ഒക്ടോബർ മുപ്പത് വ്യാഴം കൊച്ചേട്ടന്റെ കത്ത് അതിലേത് എതിരാന് കൂട്ടുകാരെ ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒരു ഗ്രീവിൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ മൂന്ന് റൈഫുകളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പം അകലിത ഒരു വലിയ സ്റ്റാലിൻ ിൽ നിറയെ പട്ടാളക്കാർ നാല് വർഷത്തേക്കും തോക്ക് ചൂണ്ടി നിൽക്കുന്നു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി സി എം ഐ സഫയുടെ ജമ്മു കാശ്മീരിലെ വിഷു വൈദികരെ സന്ദർശിക്കാൻ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ജമ്മുവിലെ ലംപോരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം മിഷൻ പ്രവർത്തന നൌഷരിയിലും ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃ രാജ്യത്തിന്റെ ദീർഘയിലൂടെ സൃഷ്ടാവിന്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാബേൽ ചുവട്ടിലൂടെ അഗാധമായ ദത്തങ്ങൾക്ക് മുകളിലൂടെ വെൺകവളി പുതച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അത് ശരി മഞ്ഞ പാളികളിൽ നിന്ന് കൊടും തണുപ്പും നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിന്റെ തലോടലേറ്റ് ഞങ്ങളുടെ യാത്ര പ്രിയ വീട്ടുകാരി ഞാൻ ഈ കത്ത് നിങ്ങൾക്കെടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബോലി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ േറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ചു മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെ ഈ യാത്ര അക്നൂറും സുന്ദർബാനിയും സുന്ദർകോട്ടയും പുൽവാമയും തനമണ്ടയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജരായ നൂറുകണക്കിന് സായുധ സേന സദാ നേരവും കണ്ണിമച്ചിമാതി കാവലിരിക്കുകയാണ് നമ്മുടെ രാജ്യങ്ങളുണ്ട് സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിരേത് നമ്മുടെ എതിരുള്ളവർ ആരല്ല എന്ന് രാജ്യത്തിന് അറിയാം അതനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാ സേനയെ വികസിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തി ബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എന്റെ അതിനേത് എന്നും എതിരായ എന്നും ഞാൻ അറിയാം അതിനേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാം എന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ ഒഴിഞ്ഞു കയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോട് കുടുംബത്തോടും ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ഇത് ജെൻസി കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധ്യവേശം നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേനകളെ തകർത്ത് നുഴഞ്ഞ പേരിൽ നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ എന്ന് നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആസുദിന കലാപത്തിനും കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിനേത് എതിരാണ് ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ